Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. സാബു എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്, പുള്ളിയുടെ ഒരു ഗെയിം എന്ന് പറയുന്നത് അത് നമ്മൾ സീസൺ ഫസ്റ്റിൽ കണ്ടല്ലോ, അത് തന്നെയാണ് ഇപ്പോഴും അവിടെ കാണുന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ തിരി അങ്ങ് ഇട്ട് കൊടുക്കും, ഒരു ചെറിയ തീപ്പൊരി കൊണ്ടങ്ങിടും, അത് പിന്നെ അങ്ങ് ആളി കത്തിക്കോളും. സാബുവിന് കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. ഇന്ന് നമ്മൾ ലൈവിൽ കണ്ടതും അത് തന്നെയാണ്. ഇന്ന് നൈസിനെ സാബു അവിടെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു. അതായത് നോറക്കിട്ടൊരു പ്രാങ്ക് കൊടുക്കാനായിട്ട് അപ്സരയുടെ ടീമുമായിട്ടൊരു ചെറിയ ധാരണയിലേക്ക് എത്തുന്നു. അങ്ങനെ ആ ഒരു സാധനം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് സാബു സാബുവിന്റെ വഴിക്ക് പോയി. പക്ഷെ പിന്നെ പ്രാങ്ക് കൊടുക്കാൻ നോക്കിയ നോറ മാത്രമല്ല, അതിനകത്ത് അഭിഷേക് റൈസ് ആവുന്നു, മുടിയൻ റൈസ് ആവുന്നു, സായി റൈസ് ആവുന്നു. സകല കണ്ടസ്റ്റൻസിന്റെയും കുരു പൊട്ടിയ ഒരു ടാസ്ക് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രാങ്ക് എന്ന് പറയുന്നത്. അതിനിടയിൽ മുടിയൻ Bigg Boss വീടിനെ കയറി കത്തിച്ചു കളഞ്ഞു. എൻ്റെ പൊന്നെ, ഈ മുടിയനുണ്ടല്ലോ ഇൻഡിവിജ്വൽ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഈ സീസണിൽ വേറെ ലെവൽ ആവേണ്ട കണ്ടസ്റ്റന്റ് ആണ്. സത്യത്തിൽ ഈ മുടിയനെയും കൂടെ ഇതിനിടയിൽ ഇവരെന്ത് ചെയ്ത് കയറി അങ്ങ് പ്രൊവോക്ക് ചെയ്ത് കേട്ടോ അപ്സരയുടെ ടീം. പുള്ളിയുടെ അഭിനയത്തിനെയൊക്കെ വലിച്ചിട്ടു. എൻ്റെ പൊന്നെ, അവസാനം Bigg Boss വീടിനെ ഇളക്കി മറിച്ചു കളഞ്ഞ്. മുടിയന്റെ കലിപ്പെന്ന് പറഞ്ഞാൽ അമ്മാതിരി കലിപ്പാണല്ലോ, ഇളക്കി മറിച്ചു കളഞ്ഞു. ശരണ്യയ്ക്കും അപ്സരയ്ക്കും നന്ദനയ്ക്കും ഒക്കെ എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിയാ മതി ജീവനും കൊണ്ടെന്നുള്ള അവസ്ഥയിലായി. ആദ്യമൊക്കെ ഒരു തിളപ്പ് തിളച്ച് നോക്കി കേട്ടോ, നടക്കുന്നില്ല. മുടിയന്റെ അടുത്ത് പരിപാടി നടക്കൂല. അവിടെ സത്യം പറഞ്ഞ് ഇവരെയൊക്കെ അടിച്ചൊതുക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഈ മുടിയൻ. എന്താ പറയാ, അത് ഇതുപോലെയൊക്കെ അങ്ങെടുത്ത് ഉപയോഗിക്കണ്ട ഋഷി, അങ്ങോട്ട് അടിച്ചൊതുക്ക്. പ്രാങ്ക് കോപ്പൊന്നും എൻ്റെ അടുത്ത് വേണ്ട, നീയൊക്കെ പ്രാങ്കിന്റെ ഇടയിൽ കൂടെ എനിക്കിട്ട് ഉണ്ടാക്കരുത്. നീ അവക്ക് പ്രാങ്ക് വെച്ച് അവളടുത്ത് കാണിച്ചോണം, എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വരല്, എൻ്റെ അഭിനയത്തിന് നീ പറയണ എന്നും പറഞ്ഞും കൊണ്ട് എൻ്റെ പൊന്നെ അത്ര എണ്ണത്തിനെ മുടി ഒറ്റയ്ക്ക് നേരിട്ടടാ ലൈവില്. സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടാ. ഇത് ന്യായാന്യായങ്ങളൊന്നും അല്ല ഞാൻ പറയുന്നത് ഇതിനകത്ത്. മുടിയൻ തകർത്ത് കളഞ്ഞെന്നേ, വീടിനെ വിറപ്പിച്ച് കളഞ്ഞ്, സകല എണ്ണം വരണ്ടുമില്ലേ. സിബേക്ക നല്ല പോലെ പോയി പറഞ്ഞു, ഒരു രക്ഷയില്ല, മുടിയൻ നിക്കില്ല. പറയാനുള്ളത് പറഞ്ഞ് ടേബിളിലിട്ട് ഒരു 8-10 അടിയൊക്കെ അടിച്ച് അവിടെ വിറപ്പിച്ചിട്ടാണ് നമ്മുടെ മുടിയൻ ഒന്ന് ഒതുങ്ങിയത്. Bigg Boss വേണ്ടി വന്നു, സാബു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. ഇത് വേറെ വിഷയം സാബു ചേട്ടാ, അതൊന്നുമല്ല. അവൻ നോറെ പ്രാങ്ക് ചെയ്താൽ നോറെ ചെയ്യണം, എനിക്കിട്ടുണ്ടാക്കരുത്, എൻ്റെ അഭിനയത്തിൽ വരരുതെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നെ എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടാ. കൂടുതൽ അപ്ഡേറ്റുകളായിട്ട് വീണ്ടും കാണാം.